ഒരു ചെറിയ മത്സ്യബന്ധന ഗ്രാമം എങ്ങനെ ദുബായ് ആയി മാറി?
ദുബായിയുടെ അതിവേഗത്തിലുള്ള വളർച്ചയുടെ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ദുബായ് ഒരു ചെറിയ മത്സ്യബന്ധന ഗ്രാമം മാത്രമായിരുന്നു. ആ സമയത്ത് ദുബായ് ഭരിച്ചിരുന്നത് Sheikh Rashid bin Saeed Al മക്തൂമായിരുന്നു. അദ്ദേഹത്തിന് ദുബായിയെ ഒരു ആധുനിക നഗരമായി മാറ്റിയെടുക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ ഒരു ബ്രിട്ടീഷ് ആർക്കിടെക്ട് അതിഥിയായി എത്തി. ആർക്കിടെക്ട് ദുബായിയുടെ ഒരു ഭൂപടം ഷെയ്ഖിന് കാണിച്ചുകൊടുത്തു. ഭൂപടം കണ്ട ഷെയ്ഖ് അത്ഭുതപ്പെട്ടുപോയി. ഭൂപടത്തിൽ ഒരു ചെറിയ പള്ളി മാത്രം കണ്ട ഷെയ്ഖ് ഇത് ഏത് പള്ളിയാണ് എന്ന് ചോദിച്ചു. ആർക്കിടെക്ട് പറഞ്ഞു, അത് നിങ്ങളുടെ കൊട്ടാരമാണ്. ഈ സംഭവം ഷെയ്ഖിനെ വളരെ ചിന്തിപ്പിച്ചു. അദ്ദേഹത്തിന് തന്റെ കൊട്ടാരമല്ല, മറിച്ച് തന്റെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് മനസ്സിലായി. അതിനുശേഷം അദ്ദേഹം ദുബായിയുടെ വികസനത്തിനായി കൂടുതൽ കഠിനാധ്വാനം ചെയ്തു. ദുബായിയെ ഇന്നത്തെ നിലയിലേക്കെത്തിച്ചതിൽ ഈ സംഭവം ഒരു പ്രചോദനമായി വർത്തിച്ചു എന്ന് കരുതാം. Sheikh Rashid bin Saeed Al Maktoum ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് സെപ്റ്റംബർ പത്തിന് അദ്ദേഹത്തിന്റെ പിതാവിന്റെ മരണശേഷമാണ് ദുബായിയുടെ ഭരണാധികാരിയാവുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ മുതൽ തന്നെ അദ്ദേഹം ദുബായിയുടെ ഭരണകാര്യങ്ങളിൽ ഇടപെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണപരിഷ്കാരങ്ങളും ദീർഘവീക്ഷണങ്ങളുമാണ് ദുബായിയെ ഒരു ആധുനിക നഗരമാക്കി മാറ്റുന്നതിൽ നിർണായക പങ്കുവഹിച്ചത്. വലിയ കപ്പലുകൾക്ക് ദുബായിലെത്താൻ സാധിക്കാത്തത് ദുബായിയുടെ ഒരു പ്രധാന പ്രശ്നമായിരുന്നു. ഇത് പരിഹരിക്കുന്നതിനായി അദ്ദേഹം ദുബായ് ക്രീക്കിന്റെ ആഴം കൂട്ടാൻ തീരുമാനിച്ചു. ഇതിനുവേണ്ടി വൻതുക വായ്പയെടുത്ത് അദ്ദേഹം ഈ പദ്ധതി നടപ്പിലാക്കി. ഇത് ദുബായിയുടെ വാണിജ്യരംഗത്ത് വലിയ കുതിച്ചുചാട്ടമുണ്ടാക്കി. വലിയ കപ്പലുകൾക്ക് അടുക്കുന്നതിനായി പോർട്ട് റാഷിദ് എന്ന ആഴക്കടൽ തുറമുഖം അദ്ദേഹം നിർമ്മിച്ചു. ഇത് ദുബായിയെ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമാക്കി മാറ്റി. വെള്ളം, വൈദ്യുതി, റോഡുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിൽ അദ്ദേഹം വലിയ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അബുദാബി ഭരണാധികാരിയായിരുന്ന Sheikh Zayed bin Sultan Al നഹ്യാനുമായി ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ദുബായ് രൂപീകരിക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ അദ്ദേഹം ദുബായിൽ ഒരു ഔപചാരിക വിദ്യാഭ്യാസ സമ്പ്രദായം സ്ഥാപിച്ചു. കച്ചവടക്കാർക്ക് അനുകൂലമായ നയങ്ങൾ അദ്ദേഹം നടപ്പിലാക്കി. കസ്റ്റംസ് തീരുവകളിൽ നിന്നും വ്യാപാരികളിൽ നിന്നും നികുതികളിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ച് വികസന പദ്ധതികൾക്ക് ധനസഹായം നൽകി. ഷെയ്ഖ് റാഷിദ് ബിൻ സയ്യിദ് അൽ മക്തൂമാണ് ഇന്നത്തെ ദുബായ് ഭരണാധികാരിയായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ പിതാവ്. അതായത് ദുബായിയുടെ ഇന്നത്തെ ഭരണാധികാരിയായ Sheikh Mohammed bin Rashid Al Maktoum ആധുനിക ദുബായിയുടെ ശില്പികളിലൊരാളായ Sheikh Rashid bin Saeed Al മക്തൂമിന്റെ മൂന്നാമത്തെ മകനാണ്. ഷെയ്ഖ് റാഷിദിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മൂത്ത മകനായ Sheikh Maktoum bin Rashid Al മക്തൂമായിരുന്നു ദുബായിയുടെ ഭരണാധികാരി. പിന്നീട് രണ്ടായിരത്തി ആറിൽ ഷെയ്ഖ് മക്തൂം അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഇളയ സഹോദരനായ Sheikh Mohammed bin Rashid Al Maktoum ദുബായിയുടെ ഭരണസാരഥ്യമേറ്റെടുത്തു. അതുകൊണ്ട് ദുബായിയുടെ വികസനത്തിൽ ഷെയ്ഖ് റാഷിദ് തുടങ്ങിയ ദീർഘവീക്ഷണമുള്ള പദ്ധതികൾ അദ്ദേഹത്തിന്റെ മകൻ Sheikh Mohammed bin Rashid Al Maktoum തുടരുകയും വിപുലീകരിക്കുകയും ചെയ്തു. ഈ പിന്തുടർച്ചകളാണ് ദുബായിയെ ഇന്നത്തെ നിലയിലേക്ക് വളർത്തിയതിൽ പ്രധാന പങ്കുവഹിച്ചത്.